ഹലോ, ഇവിടെ ആരുമില്ലേ? ഹലോ ചേട്ടാ. കൂയ്.
ആരായിരുന്നു?
ഞാൻ Miya, പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നു. എന്നെ ഓർമ്മയില്ലേ? നമ്മൾ ഒത്തിരി തവണ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇൻസ്പെക്ഷന് വേണ്ടി വന്നതാണ്.
ഓ, മറക്കാൻ പറ്റുമോ നിങ്ങളൊക്കെ? സോറി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം ചേർത്തുകൊണ്ട് വരാം.
വലിയ ഉപകാരം ചേട്ടാ. ഭയങ്കര ചൂട്, കുടിക്കാൻ വല്ലതും കിട്ടുമോ?
പിന്നെ ഇപ്പം എടുത്തുകൊണ്ട് വരാം.
ഷെയ്ക്ക് വല്ലതും മതിയായിരുന്നു. ഒരു ചേറേ ഉള്ളോ?
സാരമില്ല മാഡം, കുറച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പഞ്ചായത്തിൽ കുറേ ഇരിക്കുന്നതല്ലേ.
അപ്പൊ എൻ്റെ ജ്യൂസ്?
ഇതെന്താ കൂൾബാറാ?
അങ്ങനെ പറയല്ലേ ചേട്ടാ, എത്ര ദൂരം വെയിലും കൊണ്ട് വന്നാ എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ഇതല്ലല്ലോ നിങ്ങളുടെ പഞ്ചായത്തിലെ ആദ്യ മര്യാദ. അല്ല, മാഡത്തെ നടത്തിയത് ഞാനാണോ?
Sanal, നിങ്ങളുടെ നികുതി അടയ്ക്കേണ്ട അവസാന ഡേറ്റ് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾ നികുതി അടയ്ക്കാതിരുന്നത്?
എൻ്റെ വീട്, എൻ്റെ പൈസ, നികുതി അടയ്ക്കാൻ സൗകര്യമില്ല. നിങ്ങളെന്നെ തൂക്കിക്കൊല്ലുമോ?
Sanal, കുറച്ചുകൂടെ മര്യാദ കാണിക്കണം.
എങ്ങനെ? മിണ്ടരുത്. ഇറച്ചിക്കാരുടെ മുന്നിൽ പട്ടി നിൽക്കുന്ന പോലെ അല്ലായിരുന്നോ ഞാനും എൻ്റെ അമ്മയും നിങ്ങളുടെ മുന്നിൽ വന്ന് കഞ്ചാറ്? ആ, നിങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അന്ന് രണ്ടായിരത്തി താഴെയുള്ള പെർമിറ്റ് നിങ്ങളെല്ലാം കൂടെ സഹായിച്ച് ഇരുപത്തയ്യായിരം രൂപ ആക്കി തന്നു. ആ സഹായം കടപ്പാട് ഒരിക്കലും ഞാൻ മറക്കത്തില്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നികുതി അടച്ചേ മതിയാകൂ.
എൻ്റെ സെക്രട്ടറി ലീവാ.
സെക്രട്ടറിയോ? അതാരാ? നിങ്ങൾക്ക് പ്രീതാസ് പപ്പടക്കടയാണെന്നാണല്ലോ പറഞ്ഞത്.
എൻ്റെ സെക്രട്ടറി എൻ്റെ അമ്മയാണ്. അത് പ്രസവത്തിന് പോയേക്കോ. പ്രസവം കഴിഞ്ഞ് നാൽപ്പത് കളിയും കഴിഞ്ഞ് അവർ വരുമ്പോൾ തീരുമാനിക്കും ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്.
അതിന് നിങ്ങളുടെ അച്ഛനും കൃഷ്ണൻകുട്ടി പതിനാല് വർഷം മുൻപേ മരിച്ചു പോയെന്നാണല്ലോ റിപ്പോർട്ടിൽ കാണിക്കുന്നത്.
അച്ഛൻ മരിച്ചെന്ന് കരുതി അമ്മയ്ക്ക് പ്രസവിക്കാൻ പറ്റുമോ? ദിവ്യഗർഭം ദൈവങ്ങൾക്കാകാമെങ്കിൽ അവർ സൃഷ്ടികൾക്കുമാകാം.
അവിടെ വരുമ്പോൾ സനലിന്റെ സ്വഭാവം ഇതൊന്നും ആയിരുന്നില്ലല്ലോ.
ഈ സ്വഭാവ മാറ്റത്തിൻ്റെ ഫുൾ ക്രെഡിറ്റും നിങ്ങൾക്ക് തന്നെയാണ്.
മാന്യമായിട്ട് സംസാരിക്കണം മിസ്റ്റർ.
ഓ, ഒരു മാന്യത. നിങ്ങളുടെ ഫ്രണ്ട് ഓഫീസിൽ ഒരു താടകയുണ്ടല്ലോ.
ഫ്രണ്ട് ഓഫീസോ?
ഫ്രണ്ട് ഓഫീസ് പിന്നെ ബാക്കിലാണോ പെണ്ണേ?
ദേവിക ദേവി.
ദേവിയല്ല, അവള് മൂദേവിയാ. അവിടെ വിചാരം ആരാന്നാ? അവിടെ മുഖത്തൊന്ന് കൈയെടുക്കാൻ തോന്നത്തില്ല. അവളെ മജിസ്ട്രേറ്റോ?
ഈ സർക്കാർ ജോലി കിട്ടുന്ന കരുതി ജനങ്ങളുടെ നെഞ്ചിൽ കയറിക്കാൻ ലൈസൻസ് ആണോ?
നിങ്ങൾ കറക്റ്റ് ടൈമിൽ നികുതി കൊടുത്തില്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും.
അയ്യോ, എന്ത് സ്നേഹമാണ്! കുറച്ചൊക്കെ ഉളുപ്പ് വേണം.
ചേട്ടാ, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, അത്രമാത്രം.
സത്യസന്ധത, കരുണ, പരോപകാരം, ഉദാരമനസ്കത ഇതൊന്നും നിങ്ങൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരും കാണത്തില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഒത്തിരി ആഗ്രഹവും പ്രതീക്ഷകളുമേറിയാണ് നിങ്ങളുടെ പഞ്ചായത്തിൽ വരുന്നത്. ഈ ഒരു മനുഷ്യൻ്റെ ആയുസ്സാണ് ഒരു വീട്. നിങ്ങളൊരു പേപ്പറിൻ്റെ വില പോലും ഞങ്ങൾക്ക് തരുന്നില്ല.
സോറി ഏട്ടാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാതെ നോക്കാം. അവർക്ക് വേണ്ടി ഞാൻ ഏട്ടനോട് ക്ഷമ ചോദിക്കുന്നു. അല്ല ഏട്ടാ, ഇത്ര ഇമോഷണൽ ആകാൻ എന്താ കാരണം?
എട്ട് വർഷമായി ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് അവളെന്നെ വിട്ടുപോയി. ഒരു വീടും കൂടും ഇല്ലാത്തവർക്ക് ആര് പെണ്ണ് തരാനാ?
ചേട്ടൻ വിഷമിക്കണ്ട, അവളെക്കാൾ നല്ലൊരു പെൺകുട്ടിയെ ചേട്ടന് കിട്ടും. Don't worry.
നീ കല്യാണം കഴിഞ്ഞാണോ?
എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാ.
ഔ, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ ചേട്ടാ.
അതൊന്നും ഓർത്ത് Miya വിഷമിക്കണ്ട, നമുക്കതെല്ലാം മുടക്കാം. അപ്പൊ അകത്ത് കയറി ഇരിക്കും.
നികുതി പെട്ടെന്ന് അടയ്ക്കണം, ലേറ്റ് ആവരുത്.
പെട്ടെന്ന് അടയ്ക്കാണ്, ഒരിക്കലും ലേറ്റാവത്തില്ല.
ഞാൻ പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ എല്ലാം എനിക്ക് മനസ്സിലായി.
ജ്യൂസ് കിട്ടിയിരുന്നെങ്കിൽ.
ഒരു ജ്യൂസ് അല്ല, ഞാൻ പത്ത് ജ്യൂസ് മേടിച്ചോണ്ട് വരും.
आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, जहाँ गम भी न हो आंसू भी न हो, बस प्यार ही प्यार।
അവൾ എൻ്റെ പെണ്ണ, ഞാൻ തന്നെ കെട്ടിയിരിക്കും.
तुझे मैं लेके चलूं एक ऐसे गगन के तले, जहाँ गम भी न हो आंसू भी न हो, बस प्यार ही प्यार पले, एक ऐसे गगन के तले।